Hello guys, KFC.
Hello guys, KFC.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട്
അപ്പോൾ നമ്മൾ KFC എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ കഴിക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും.
ഇന്ന് ആദ്യമായിട്ടാണ്. ഹലോ, അതെ
അപ്പോൾ ഗൈസ്, നമ്മളിതേ KFC ഇത് കവറ് പൊട്ടിക്കാൻ പോവാണ് ഗൈസ്.
അതെ, ആദ്യമായിട്ട് അങ്ങനെ ഫോക്കസ് മീഡിയയിലൂടെ നമ്മളത് കഴിക്കുകയാണ്.
എങ്ങനെ ഉണ്ടാകുന്ന അറിയില്ല.
യാ മോനെ, എന്നത്
ഇത് അച്ചാറായിരിക്കും,
അല്ല, സോസ്
സോസ്. ആ,
ചിക്കനാണിത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്.
ഇത് കഴിച്ചാൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? നമ്മൾ ദേ KFC കഴിക്കുവാണ്.
അതെ, സോസൊക്കെ ഒഴിച്ച്.
എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഞാൻ ഉള്ളത് പറയാം, ബിരിയാണി വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ എനിക്ക് ഇന്നിങ്ങി പോരും.
ഒത്തിരി പണിക്ക് പോയിട്ടുണ്ട്, വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ട്, പിന്നെ ഗാർഡനിലൊക്കെ പോയിട്ടുണ്ട്.
ഞാനും ഇവനുമൊക്കെ TV-യിൽ സിനിമ കണ്ട് മൊബൈലിൽ സിനിമ കണ്ട് വളർന്ന, തിയേറ്ററിലൊന്നും ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല.
മമ്മൂക്കാനാണോ മോഹൻലാലിനാണോ ഏറ്റവും കൂടുതൽ?
മോഹൻലാലിന്റെ എമ്പുരാനൊക്കെ വരുന്നുണ്ടല്ലോ.
എമ്പുരാൻ സിനിമ കാണാൻ കണ്ടു കഴിഞ്ഞിട്ടാണ് എനിക്കിപ്പോൾ ബാറോസ്. തമിഴിൽ എനിക്ക് വിജയനെ ഇഷ്ടം.
വിജയന് ഇഷ്ടം.
ഇഷ്ടം.
അവർ എത്ര സുന്ദരമായ ദൈവം ഇതിനൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നു.
പ്രകൃതിയിലേക്കൊക്കെ ദൈവം തന്നിരിക്കുന്ന ഈ പ്രകൃതിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഈ കാറ്റൊക്കെ, തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഗെയിമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മൊബൈൽ പരമായിട്ടുള്ള കളിക്കണ്ടെന്നല്ല, ഞാനും ഗെയിം കളിക്കാറുണ്ട്, പക്ഷെ നമ്മൾ അഡിക്റ്റ് ആവരുതെന്നാണ് ഉദ്ദേശിച്ചത്.
അതെ, ഗെയിം കളിക്കണ്ടെന്നല്ല പറയാം, നമ്മളിത് ആ
2K കിട്ടില്ലേ? അപ്പോൾ ഇപ്പോൾ 2K കിഡിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവാണല്ലോ വരുന്നത്.
ആ
ഭയങ്കര ഇത് ഭയങ്കര സീനാന്നുള്ളേ.
ആ
പതുക്കെ ഇറങ്ങില്ല പിന്നെ ഒന്നാമത് ഇവിടെയൊക്കെ.
അതെ അതെ. Hello guys, WhatsApp.
Hello guys, what's up?
അപ്പോ അതെ
അപ്പോൾ നമ്മുടെ വീടാണ് ഗൈസ് ഇത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മളെ തേടി മറ്റൊരു യൂട്യൂബ് ചാനൽ എത്തിയിരിക്കുകയാണ്, focus Media.
അതെ, focus media. അതെ
അപ്പോൾ നമുക്ക് പിന്നെ വൈറലായ കനാല് കാണണ്ടേ, ഒരു ഗൈസ്.
അതെ, വാ നമുക്ക് വൈറലായ കനാല് കാണാം.
നമ്മൾ കനാലിലേക്കാണല്ലോ പോണത്.
അതെ
അപ്പോൾ നമ്മൾ വൈറലായ കനാലാണ് നിക്കി. ആ നിക്കിയും കനാല് കാണാൻ വരുവാണ്.
അതെ അതെ അതെ.
ഇവിടെ അയക്കാൻ
സോ അപ്പൊ ദേ ഇതാണ് നമ്മുടെ കനാല്.
ദേ ഗൈസ്, ഇതാണ് നമ്മുടെ വൈറലായ കനാല്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഗൈസ്.
അതെ ഗൈസ്,
ഞങ്ങളുടെ ജീവിതത്തിലെ,
ജീവിതം മാറ്റി മറിച്ച കനാലെന്ന് പറയാം നമുക്ക്.
അതെ അതെ, ഞങ്ങൾ ചില സമയങ്ങളിലൊക്കെ ചായ കുടിക്കാൻ വന്നിരിക്കണതൊക്കെ ഇവിടെയാണ്.
അതെ,
അപ്പോൾ ഇതാണ് നമ്മുടെ Viral canal.
വൈറൽ കനാൽ. അതെ,
സന്തോഷം എന്ന് പറയുന്നത് ഇവിടെ ഇരുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതാണ്. വെള്ളം വരുമ്പോൾ നമുക്ക്
അതിലധികം സന്തോഷാണ്.
അതെ അതെ, വല്ലാത്ത സന്തോഷമാണ്.
അതെ
ഇവിടെ കുളിക്കുമ്പോഴും ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോഴും വല്ലാത്തൊരു ഫീലാണ് ഗൈസ്.
അതെ ഗൈസ്.
സത്യം പറഞ്ഞാൽ നമുക്ക് ഈ കനാൽ എനിക്ക്
ഹായ് നിക്കി. ഇത് നിക്കി ഞങ്ങളുടെ റീൽസിലും വരാറുണ്ട്, നിങ്ങൾ ചായ കുടിക്കുന്ന വീഡിയോയിലും എല്ലാത്തിലും വരാറുണ്ട്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് വന്നിരിക്കുന്നത് ഫോക്കസ് മീഡിയ ആണ്.
ഫോക്കസ് മീഡിയ എന്ന യൂട്യൂബ് ചാനലാണ് ഗൈസ്,
അതെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കനാല്.
Viral canal.
അപ്പോൾ ഗൈസ്, കനാലിൽ എപ്പോഴാണ് വെള്ളം വരുന്നതെന്ന് അറിയില്ല.
അതെ അതെ.
ചിലപ്പോൾ ഈ ആഴ്ച വരുമായിരിക്കും, ഈ ആഴ്ച അടുത്ത ആഴ്ച വരാൻ സാധ്യതയുണ്ട്.
ഈ ആഴ്ച അടുത്ത ആഴ്ച വരും. അതെ.
അപ്പോൾ നമ്മൾ ഈ കനാലിൽ ഇറങ്ങിയിട്ട് പഴയ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക.
പഴയ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അതെ
നമുക്ക് ഈ ചൂടത്തൊരു സന്തോഷം ഈ കനാലാണല്ലോ, ഒരാശ്വാസവും.
അതെ അതെ അതെ.
ബ്രോ, അപ്പൊ പെട്ടെന്ന് 100K നിങ്ങൾ എത്ര 4 ലക്ഷം ഫോളോവേഴ്സായി ഒറ്റയടിക്ക്
അപ്പോൾ ആ
ആ അതെ അതെ
നിങ്ങൾ പെട്ടെന്ന് തരംഗമായി മാറി.
ആ
അതെ.
അപ്പൊ അത് എങ്ങനെയാണെന്ന് നോക്കിയാണ്.
അത് വല്ലാത്തൊരു അത്ഭുതമാണ്.
അത് വല്ലാത്തൊരു അത്ഭുതമാണ്.
അതെ.
കാരണം പെട്ടെന്ന് തന്നെ ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല.
ഞങ്ങളൊരു 100K പോലും അടിക്കുമെന്ന് പ്രതീക്ഷിച്ചല്ല.
അതെ അതെ. പിന്നെ വെറൈറ്റി മീഡിയ ചാനൽ വന്നിട്ട് ഞങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ എടുത്തോടുകൂടി പെട്ടെന്നായിരുന്നു 100Kയിൽ നിന്ന് 100Kയിലേക്കായത്.
അതപ്പൊ ഈ ഇന്റർവ്യൂവിലൂടെ നല്ല നല്ല.
അതെ അതെ. ഈ ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ പെട്ടെന്ന് കയറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ കനാലിനെ പറ്റിയും വീടിനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷം എന്ന്
അതെ.
ഇപ്പൊ ലൈഫിൽ വന്ന ആ ഒരു പെട്ടെന്നുണ്ടായപ്പോ നിങ്ങളാണല്ലോ കേരളത്തിൽ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്നത്.
പറയുന്നത്. ആ
ആ
അപ്പൊ എന്താണ് തോന്നണത് അങ്ങനെ പെട്ടെന്ന് ഇത് വന്നപ്പോ?
ഞങ്ങക്ക് വല്ലാത്തൊരു അഭിമാനം, ഒരു അത്ഭുതം പോലെ.
അത് ഒരു അത്ഭുതം പോലെ. കാരണം ഞങ്ങൾ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു, നേരത്തെ വീഡിയോ ഒക്കെ ചെയ്ത് വൈറലൊക്കെ ആയതായിരുന്നു. പക്ഷെ ചാനലുകളിലും മറ്റും പ്രോഗ്രാമുകളിലൊക്കെ ഞങ്ങളിങ്ങനെ ആദ്യമായിട്ടാണ് വന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് സന്തോഷമൊക്കെ ഉണ്ട്.
സന്തോഷം,
ഇപ്പൊ എങ്ങനെ നിങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോ എങ്ങനെയാണുള്ളത് ഒരു ഇത് നമ്മുടെ നാട്ടിൽ തന്നെ?
നല്ലൊരു ഇതാണ്.
ആ നല്ലൊരു ഇതാണ്. അവരൊക്കെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു വന്ന് ഒരു
അതെ.
ഏറ്റവും കൂടുതൽ നിങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർ തന്നെയാണ് സപ്പോർട്ട് ചെയ്യണം, അങ്ങനെ എല്ലാവരും ഉണ്ടോ നിങ്ങളോട്?
ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കണത് പ്രായമായവർ ഉപയോഗിക്കാറില്ലല്ലോ,
ഈയിടെയായിട്ട്
ആ
ചെറുപ്പക്കാരല്ലേ ഉപയോഗിക്കാറ്.
പക്ഷെ ഈയിടെയായിട്ട് വലിയ മുതിർന്നവരൊക്കെ പറയാറുണ്ട്.
നമ്മൾ വാർത്തയിലൊക്കെ വന്നതോടുകൂടി വലിയ ആൾക്കാർ നമ്മൾ അറിഞ്ഞു തുടങ്ങി. പിന്നെ 24-ൻ്റെ ചാനലൊക്കെ ഇവിടെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്.
അത്ഭുതമാണ്.
വേറെ ആരെങ്കിലും വലിയ സെലിബ്രിറ്റീസ് ആരെങ്കിലും വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ അങ്ങനെ ചെയ്തിരുന്നു ഇപ്പൊ സീരിയലില്?
സീരിയലിൽ ഒക്കെ അഭിനയിക്കണവരും പിന്നെ വലിയ വലിയ സെലിബ്രിറ്റികൾ എന്ന് പറയുമ്പോൾ മോഹൻലാലും മമ്മൂട്ടിയൊന്നുമല്ല,
യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സൊക്കെ
ആ
യൂട്യൂബിലൊക്കെ അങ്ങനെ അത്യാവശ്യം ഒത്തിരി വലിയ സെലിബ്രിറ്റികളല്ല, ഒരു മീഡിയം ലെവലിലേക്ക് സെലിബ്രിറ്റികളില്ലേ, അവരൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ ഒരു സന്തോഷം തോന്നാറുണ്ട്.
വേറെ വലിയ ഓഫർ വല്ലതും നിങ്ങൾക്ക് ഇങ്ങനെ ട്രിപ്പ് പോകാനോ അല്ലെങ്കിൽ വീടിൻ്റെ ഇതിൻ്റെ അങ്ങനെ എന്തെങ്കിലും അല്ല വല്ല ട്രിപ്പ് പോകാന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഞങ്ങൾ സ്പോൺസർ ചെയ്യാന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്.
എന്താ ഓഫർ? ആ ആ ആ
ആ
അങ്ങനെ എന്തെങ്കിലുമൊക്കെ
പിന്നില്ലേ പിന്നില്ലേ, ആ ഓഫറുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ എന്തായാലും ട്രിപ്പ് പോകാനുള്ള സാഹചര്യമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വേണ്ടെന്ന്
ഓഫറുകളൊക്കെ വന്നിട്ട്
നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ഏറ്റവും വലിയൊരു ഓഫർ എന്നുള്ളത് എന്തായിരുന്നായിരിക്കും കമന്റിൽ വന്ന?
വെച്ചത്.
നിങ്ങൾ എന്തെങ്കിലും
ഇല്ല,
ആ
ശ്രദ്ധിച്ചായിരുന്നോ അങ്ങനെ?
അങ്ങനെ ഇപ്പൊ പറഞ്ഞ എല്ലാം വന്നിട്ടുണ്ട്.
എല്ലാം ഉം,
പിന്നെ ഈ ഇപ്പൊ എന്നും കൊലയും ഇതിന്റെ ഇത് വന്നു, അതിന്റെ ഇടയ്ക്കാണ് നിങ്ങളുടെ വീഡിയോ മനസ്സിന് വന്നെന്ന്
ഉം, ഉം,
ആ
പറഞ്ഞാണ് വരുന്നത്.
ഉം.
ആ
അപ്പൊ അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ വീഡിയോ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു തോന്നുമ്പോൾ എന്താ തോന്നണേ?
നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും ഈ കൊല്ലും കൊലയൊക്കെ ആയിട്ട് കള്ളവും ലഹരിയും മൊത്തത്തിലെല്ലാ വൃത്തികേടുമായിട്ട് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇങ്ങനെ നിഷ്കളങ്കമായ രീതിയിൽ എല്ലാവരും കാണുന്നുണ്ട്, ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം.
അതെ. ലഹരിയും വളരെ സന്തോഷം.
ഞങ്ങളുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ.
എങ്ങനെയാണ് നിങ്ങളുടെ വീഡിയോയുടെ ആ ഒരു കണ്ടന്റിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? മെയിനായിട്ട് ചെയ്യണത് ബർത്ത്ഡേ വിഷസും പിന്നെ കനാലിൽ ഇതുമല്ലേ?
ആ
പുതിയ എന്തെങ്കിലും കണ്ടന്റുകൾ ഇനി നോക്കുന്നുണ്ടോ?
ആ നോക്കുന്നുണ്ട്.
പുതിയ കണ്ടന്റുകളൊക്കെ നോക്കണുണ്ട്. പക്ഷേ ബർത്ത്ഡേ വിഷസിൻ്റെ സ്റ്റൈലെന്ന് പറയണത് ചെണ്ട അടിച്ചുള്ളതാണ്. അതിപ്പോൾ മാറ്റാൻ വേറെ പുതിയ ഐഡിയ ഒന്നും കിട്ടണില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ എന്ന് വെക്കും ഇപ്പോൾ.
പിന്നെ
ബ്രോ, പിന്നെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാറുണ്ട് ഇപ്പോഴും?
ആ, നെഗറ്റീവ് ഇപ്പം ഇല്ല, ഇപ്പം എല്ലാവരും സപ്പോർട്ടാ.
പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല. ഇപ്പം ആ ചാനലുകളിലും മറ്റുമൊക്കെ വന്നുകൊണ്ട് പിന്നെ കുറേ ട്രോളുകളൊക്കെ, ട്രോളുകൾ എന്ന് പറയുമ്പോൾ കളിയാക്കിയുള്ള ട്രോളല്ല, ഇതുപോലെയൊക്കെ ലഹരിയുള്ള സമയത്ത് നിങ്ങളിങ്ങനെ സന്തോഷമായിട്ട് കഴിയുന്നു എന്നുള്ള ആ ഒരു ട്രോള് വന്നതോടുകൂടി കളിയാക്കലൊന്നും നെഗറ്റീവ് കമൻ്റ് ഒന്നും അങ്ങനെ ഇല്ല.
അതെ,
നമ്മളെ സപ്പോർട്ടാണ് ഇപ്പം ആളുകളൊക്കെ.
ബ്രോ എന്തുവരെ പഠിച്ചപ്പോ?
ഞാൻ 10 വരെ.
10 വരെ. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പം 26.
26 അല്ലേ? വേറെ എന്തെങ്കിലും ജോലികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു?
ജോലികൾക്കൊക്കെ പോയിട്ടുണ്ട്, കുറേ ജോലികൾക്കൊക്കെ പോയിട്ടുണ്ട്.
എല്ലാ ജോലി
പിന്നെ കുറച്ച് നാൾ അവിടെ നിന്ന് കഴിയുമ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാതെ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പോരും.
ഒത്തിരി പണിക്ക് പോയിട്ടുണ്ട്. വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ട്, പിന്നെ ഗാർഡനിലൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
എന്തൊക്കെ പണിക്ക് മൊത്തത്തിൽ പോയേക്കണേ? വർക്ക്ഷോപ്പിൽ ഗാർഡ് വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വേറെ ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ പണിക്കൊക്കെ പോയിട്ടുണ്ട്.
ആ ആ ലൈറ്റ് ആൻഡ് സൗണ്ട് അങ്ങനെയുള്ള ജോലിക്കൊക്കെ.
കാറ്ററിങ് എല്ലാ പരിപാടിക്കും പോയി. ഇപ്പം എത്ര രൂപ വെച്ചൊക്കെ കിട്ടുമായിരുന്നു അന്നേരമൊക്കെ?
അന്നേരം
ലൈറ്റ് ആൻഡ് സൗണ്ടിന് ഞാൻ പോയപ്പോൾ അത്യാവശ്യം നല്ല പൈസ കിട്ടുമായിരുന്നു.
ആ.
വർക്ക്ഷോപ്പിലെന്ന് പറയുമ്പോൾ ഞാൻ പണി പഠിക്കാനാണ് പോയേക്കണത്. അപ്പോൾ പണി പഠിക്കാൻ നേരത്താണെങ്കിൽ കൂടി പോലും ആശാൻ എനിക്ക് എന്നാ പറയണേ, കുറച്ച് പൈസയാണ് ഞാൻ അർഹിക്കുന്നെങ്കിലും കൂടുതൽ പൈസ തന്നിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഇൻഫ്ലുവൻസർ ആയി നിൽക്കുമ്പോ ഇപ്പൊ ഇച്ചിരി വരുമാനമൊക്കെ കൂടിയോ?
ആ ഇപ്പോൾ ആ വരുമാനമൊക്കെ കൂടി.
കൂടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വീടൊക്കെ ഇച്ചിരി സെറ്റപ്പ് ആക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ആ വീടിന്റെ ഇതിനു വേണ്ടി അത് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
സ്വീകരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഉടനെ തന്നെ നിങ്ങൾ വീട് പുതുക്കി പണിയാൻ
അല്ല, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല, അത്ര ഒന്നും ആയിട്ടില്ലല്ലോ.
അത് ദൈവത്തിൻ്റെ കയ്യിലല്ലേ, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ദൈവത്തിൻ്റെ കയ്യിലാണ് അത്. ഇവിടെ പതുക്കെ ഇറങ്ങില്ല പിന്നെ ഒന്നാമത് ഇവിടെയൊക്കെ.
അതെ അതെ, ചെറുതായിട്ടൊരു മഴ പെയ്യാൻ പൊടിയൊക്കെ ഓടി
ഇതിലുണ്ടോ?
ഭയങ്കര ചരള.
ആ അപ്പോൾ ഗൈസ്, നമ്മൾ കനാലിനുള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കനാല്.
അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് നടക്കാൻ പറ്റൂലായിരുന്നു, പതുക്കെ നടക്കാൻ പറ്റുള്ളായിരുന്നു.
അതെ, ഇത് ഇവിടം വരെ വെള്ളം വരാറുണ്ട്. ഈ കല്ല്, ആ അവിടെ വരെ ഈ കല്ല് മൂടാ
വെള്ളം കൂടണ ദിവസങ്ങളിൽ ഈ കല്ലിൻ്റെ ഇവിടം വരെ വരാറുണ്ട്, ഇവിടം വരെ.
അത്രയും വരും. നമുക്ക് കാണുമ്പോൾ അത്രയും തോന്നൂല. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വരും. ഈ അടുത്ത ആഴ്ച വരും, ഈ ആഴ്ച.
ഇപ്പം ഈ കനാല് ഇങ്ങനെ ഉള്ള, ഇപ്പം വെള്ളം ഇല്ലാത്ത സമയത്ത് നമുക്ക് തോന്നിയേക്കാം ഈ കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ അതിൽ വലിയ സംഭവമൊന്നും അല്ലെന്ന്. പക്ഷെ കനാലിൽ വെള്ളം വരുമ്പോഴാണ് ഇത് മറ്റൊരു ലോകമാണത് അല്ലേ?
അതെ അതെ അതെ,
അടിപൊളിയായിരിക്കും അല്ലേ?
പിന്നെ നല്ല രസമായിരിക്കും.
അടിപൊളി അടിപൊളി, നല്ല രസമായിരിക്കും.
നിങ്ങളിത്
നിന്റെ ആരെ ഫോൺ എടുക്കണം? ആ ഫോൺ എടുക്കണം.
Hello guys, KFC.
Hello guys, KFC.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട്,
അപ്പം നമ്മൾ KFC എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ കഴിക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും.
ഇന്ന് ആദ്യമായിട്ടാണ്. അതെ
അപ്പം നമ്മൾ KFC കഴിക്കുകയാണ്, ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
അതെ അതെ,
അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. Okay guys. അപ്പോൾ ഗായ്സ്, നമ്മളിതേ KFC ഇത് കവറ് പൊട്ടിക്കാൻ പോവാണ് ഗൈസ്.
ഹലോ. അതെ അതെ, ആദ്യമായിട്ട് അങ്ങനെ ഫോക്കസ് മീഡിയയിലൂടെ നമ്മളത് കഴിക്കുകയാണ്.
എങ്ങനെയുണ്ടാന്ന് അറിയില്ല.
യാ മോനെ, ആദ്യമായിട്ടാണ് ഞങ്ങളത് കഴിക്കുന്നത്.
ഇതെന്നാ, ഇത് അച്ചാറായിരിക്കും,
അല്ല, സോസ് സോസ്.
സോസ്. ആ എങ്ങനെ ഉണ്ടായിരിക്കും?
എങ്ങനെയാന്ന് നമുക്കറിയാം. യാ മോനെ,
യാ മോനെ,
ഇതാണ് ഗൈസ് KFC ചിക്കനാണിത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കണേ.
ഇത് കഴിച്ചാൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ആദ്യമായിട്ടാണ് കഴിക്കണത്, അതുകൊണ്ടാണ്. കുഴപ്പമില്ലല്ലോ ഇതിന്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
നമ്മൾ ദേ KFC കഴിക്കുവാണ്.
അതെ, സോസൊക്കെ ഒഴിച്ച്.
എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ഞങ്ങൾ സാധാരണ കഴിക്കുന്ന ചിക്കൻ പോലെയാണ്. കുഴിമന്തിനെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
അങ്ങനെ പറയാം.
അങ്ങനെ പറയാൻ പറ്റണില്ല, അറിയാൻ മേല.
അതെ, എന്നാലും ഞങ്ങൾ ആദ്യമായിട്ടാണ് KFC കഴിക്കണത്.
അതെ,
KFCയും കുഴിമന്തിയും എല്ലാം ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കണത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്.
അത്യാവശ്യം നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയാണ്.
അതെ,
സോസ് ഒഴിച്ച് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റല്ലേ.
ആ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നിങ്ങളും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
അതെ
ഇതുപോലുള്ള KFC, biryani, തണ്ണിമത്തൻ
അതെ അതെ, ഇതൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യുക.
അതൊക്കെ കഴിച്ച് ജീവിതം എൻജോയ് ചെയ്യുക.
അതെ,
അടിപൊളി.
അടിപൊളി. സോസും കൂടെ കഴിക്കുമ്പോഴാണ് കിടുക്ക് ടേസ്റ്റ്.
വേറെ എന്തെങ്കിലും ഇനി കഴിക്കണമെന്ന് തോന്നണുണ്ടോ?
ഇപ്പോൾ ഓൾറെഡി നമ്മൾ കുഴിമന്തി കഴിച്ചു.
അതൊക്കെയാണ് ഞങ്ങൾ കഴിക്കാത്ത
ഇപ്പം അതേ അൽഫാമല്ല, KFC കഴിച്ചു.
KFC. അതെ
പിന്നെ ഇനിയിപ്പോൾ വേറെ ഒന്നും കഴിക്കണമെന്നൊന്നുമില്ല, ഇതൊക്കെ തന്നെ മതി.
അതെ
പിന്നെ ഓരോന്നിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമുക്കത് വീണ്ടും കഴിക്കാൻ തോന്നും.
അതെ, ഞങ്ങൾ കുഴിമന്തിയുടെ ടേസ്റ്റ് ആദ്യമായിട്ട് അറിയണം. പിന്നെ ഈ KFC എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരസ്യങ്ങളിലൂടെ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ.
അതെ, അതിന് അത് വല്ലാത്തൊരു ടേസ്റ്റാണ് ഗൈസ്.
അതെ, ഞാൻ സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ.
പിന്നെ ഞാൻ ഉള്ളത് പറയാം, ബിരിയാണി വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ബിരിയാണി തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ, അതെനിക്കും അതെ.
അതിൻ്റെ ടേസ്റ്റ്. ഇത് പിന്നെ ടേസ്റ്റുണ്ട്, പക്ഷേ എന്നാലും എനിക്ക് ബിരിയാണി അതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്.
അതെ,
എന്നാൽ ഇത് അത്ര മോശമൊന്നുമല്ല. അതിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിച്ചു. നിനക്ക് തന്നെ ഏതാ ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം. പിന്നെ നമ്മളിത് കഴിക്കാത്തതുകൊണ്ട്
കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പോൾ വെള്ളം കൂടെ വരുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
അത് പൊളിയായിരുന്നു. ഇവിടെ കിടന്ന് ഇങ്ങനെ KFC കഴിക്കായിരുന്നു, നല്ല അടിപൊളിയായേനെ.
അതെ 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 അതെ.
നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തോന്നും ഇത്രയൊക്കെ വെള്ളം വരുമെന്ന്. പക്ഷെ ഇവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇല്ലേ, അത്
വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. നിറച്ച് ഇവിടം വരെയൊക്കെ വെള്ളം വരും. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വരും.
നല്ല രീതിയിൽ വെള്ളം വരും. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും ആ സമയത്ത്.
അതെ
ഇപ്പം അത്ര സീനറി അല്ല, വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ.
ഇത് കഴിക്കണില്ല, എന്നാ എടുക്ക്.
കഴിച്ചോളാം. ഇതെങ്ങനെയാ ഉണ്ടാക്കണം? എന്നാലും നല്ല ഒരു എന്നാ പറയണേ, ഒരു ക്രഞ്ചി ആയിട്ടുള്ള ഇത് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
2K കിട്ടില്ലേ?
ആ
അപ്പോൾ ഇപ്പോൾ 2K കിഡിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് ആണല്ലോ വരുന്നത്.
ആ
ഭയങ്കര ഇത് ഭയങ്കര സീനാന്നുള്ളേ.
ആ
അപ്പം അത് കാണും കേൾക്കുമ്പോഴൊക്കെ എന്താ തോന്നുന്നത് എല്ലാവരും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതിൽ?
അതിപ്പോ നമ്മള്
അതിപ്പോ എന്താ തോന്നുന്നത്, ആ ലോകം അങ്ങനെ ആയിപ്പോയി.
ലോകം അങ്ങനെ ഇപ്പൊ നമ്മള് എന്തെങ്കിലും ചെറിയ കാര്യത്തിൽ നമ്മൾ സന്തോഷിക്കുക, ഒത്തിരി വിഷമിച്ചിരിക്കാതെ നമ്മൾ എന്തെങ്കിലും
അതെപ്പോഴും സന്തോഷിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല.
നമ്മളിപ്പോ ടെൻഷൻ അടിച്ചിരുന്നാൽ നമുക്ക് ആ മൈൻഡ് വരും. അന്നേരമാണ് നമ്മൾ ആ വഴിയിലേക്ക് തിരിയുന്നത്.
അത് ശരിയാ. പക്ഷെ ടെൻഷൻ ഉണ്ടാവും, ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവാറുണ്ട്.
അതെ
എന്തായാലും ഞങ്ങൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഞങ്ങൾ ഹാപ്പി ആകും. ഞങ്ങൾ പിന്നെ ഏത് സമയം നമ്മൾ ടെൻഷനെ പറ്റി ചിന്തിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ
ഏത് സമയം ടെൻഷനെ പറ്റി ഒക്കെ ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ ഉണ്ടാവും, വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടാവും.
അതെ, അസുഖമുണ്ട്.
അപ്പം നമ്മൾ സമാധാനമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക.
അങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ വേറെ വഴിയിലേക്ക് പോകുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ആ സമയത്ത് നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യം അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒരു ജസ്റ്റ് യാത്രയൊക്കെ പോവാ.
ആ കനാലിൽ വെള്ളം വരുമോ, അല്ലെങ്കിൽ സൈക്കിളിൽ ട്രിപ്പ് പോകുമോ, അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോഴേക്കും മനസ്സിന് നല്ലൊരു സന്തോഷമായിരിക്കും.
അതെ അതെ, മാക്സിമം യാത്ര ചെയ്ത് ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ പ്രകൃതിയായിട്ടൊന്ന് ഇണങ്ങി ജീവിക്കുക.
അതെ. പ്രകൃതിയായിട്ടൊക്കെ ഒന്ന് ഇണങ്ങി അടുത്ത് ജീവിക്കുക.
അതെ, അതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇപ്പൊ എല്ലാവരും മൊബൈലിൽ അഡിക്റ്റ് അല്ലേ പിള്ളേരെല്ലാവരും?
ആ
അപ്പോൾ അതിനോട്
അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതിനെപ്പറ്റി പറയാനുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളും ഇത് മൊബൈലിനകത്തല്ലേ ചെയ്യണേ.
ഇപ്പൊ എല്ലാരും
അപ്പോൾ പിന്നെ ഞങ്ങൾ പക്ഷെ അങ്ങനെയല്ല, മൊബൈലിന് അഡിക്റ്റ് ആകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ
പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളൊന്നും നമ്മൾ മൊബൈലിൽ ചെയ്യാതിരുന്നാൽ മതി.
അതെ
മൊബൈലിന് അഡിക്റ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ റീൽസ് ചെയ്യണോണ്ട് ഞങ്ങളെപ്പോഴും മൊബൈലിനകത്ത് ഓരോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. മൊബൈലിനകത്ത് ഗെയിമിന് അഡിക്റ്റ് ആവണവർ, സിനിമകൾക്ക് ഏത് സമയം മൊബൈലുമായിട്ട് നിൽക്കണവർ, അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയിലേക്ക് ഇറങ്ങി പ്രകൃതിയായിട്ടൊക്കെ ഞങ്ങൾ ഒരിക്കലും മൊബൈൽ ഉപയോഗിക്കണ കുറ്റം പറയണതല്ല, നാളെ അങ്ങനെ ട്രോളുകൾ വരരുത്.
അതെ അതെ
ഞങ്ങൾ പറഞ്ഞതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എഡിറ്റിങ് വീഡിയോ ഒക്കെ ചെയ്യണം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൊബൈൽ ഒഴിവാക്കാൻ പറ്റില്ല, ഞങ്ങളുടെ ജോലി ഇതാണ്.
അതെ,
പക്ഷേ ഈ മൊബൈലിന് അധികമായിട്ട് അഡിക്റ്റായി ഗെയിമൊക്കെ കളിക്കണവരില്ല, അവരുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്. ഗെയിമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മൊബൈൽ പരമായിട്ടുള്ള കളിക്കണ്ടെന്നല്ല, ഞാനും ഗെയിം കളിക്കാറുണ്ട്, പക്ഷെ നമ്മൾ അഡിക്റ്റ് ആവരുതെന്നാണ് ഉദ്ദേശിച്ചത്.
ഗെയിം കളിക്കണ്ടെന്നല്ല പറയുന്നത്, നമ്മൾ ഇതുപോലുള്ള പ്രകൃതിയിലേക്ക് ഇറങ്ങി അവർ എത്ര സുന്ദരമായ ദൈവം ഇതിനൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നു.
അതെ, പ്രകൃതിയിലേക്കൊക്കെ ദൈവം തന്നിരിക്കുന്ന ഈ പ്രകൃതിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഈ കാറ്റൊക്കെ തണുത്ത കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ, അതാണ് ഞാൻ
അതെ.
പിന്നെ ഇതുവരെ തിയേറ്ററിൽ പോയിട്ടില്ലെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഉദ്ദേശിച്ചത്.
ആ
ആ
അപ്പൊ എപ്പോഴേലും ഇനിയിപ്പോ തിയേറ്ററിൽ പോകാൻ അങ്ങനത്തെ ഓഫർ അല്ലെങ്കിൽ അതിനൊക്കെ നോക്കുന്നുണ്ടോ?
നല്ല പടം വരുവാണെങ്കിൽ
പോവും,
ആ, അല്ല, ഈ
പോകും തിയേറ്ററിൽ പോകും.
ഫാമിലി ആയിട്ട് കാണാൻ പോവും പറ്റുന്ന.
ഏ
മോഹൻലാലിന്റെ എമ്പുരാനൊക്കെ വരുന്നുണ്ടല്ലോ.
എമ്പുരാൻ സിനിമ കാണാൻ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേക്കണാണ്. പിന്നെ
നിങ്ങൾ പോകുന്നുണ്ടോ? അപ്പൊ എമ്പുരാൻ കാണാൻ പോകുന്നുണ്ടോ?
അത് എമ്പുരാൻ എന്ന് പറയുമ്പോൾ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞിട്ടാണ് എനിക്കിപ്പോൾ ബാറോസ് ആണെങ്കിൽ ഞാൻ പോയേനെ. ബാറോസ് എനിക്ക് പടം ഇറങ്ങാൻ നേരത്ത് നമ്മൾക്കൊരു പടം കണ്ടു കഴിഞ്ഞെങ്കിലല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിലല്ലേ അത് വീണ്ടും കാണാൻ തോന്നുകയുള്ളൂ.
കാണുന്നുണ്ടോ?
ഇപ്പോൾ ബാറോസ് എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നല്ല പടമായിരിക്കുമെന്ന്. ഞാനത് തിയേറ്ററിൽ പോയി കണ്ടില്ല, മൊബൈലിൽ കണ്ടു. പിന്നെ തിയേറ്ററിൽ നമുക്ക് ഞാനങ്ങനെ തിയേറ്ററിൽ പോകാൻ എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. പക്ഷെ പോകണമെന്നുണ്ടെങ്കിൽ പോവാം, അത് വേറെ കാര്യം. ഞാനും ഇവനുമൊക്കെ TV-യിൽ സിനിമ കണ്ട് മൊബൈലിൽ സിനിമ കണ്ട് വളർന്ന. തിയേറ്ററിലൊന്നും ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഞങ്ങളുടെ ചാച്ചനും അമ്മയൊക്കെ പോയിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ടില്ല.
മമ്മൂക്കാനാണോ മോഹൻലാലിനാണോ ഏറ്റവും കൂടുതൽ?
മോഹൻലാൽ.
എനിക്കിഷ്ടം സുരേഷ് ഗോപിനെ,
സുരേഷ് ഗോപി.
എനിക്ക് മോഹൻലാൽ.
മോഹൻലാൽ.
അല്ല ഇവന് മോഹൻലാലിനെ.
ഏത് പടം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ കണ്ടതിൽ?
എനിക്ക് പഠിക്കണം.
സ്ഫടികം.
ആ,
ബ്രോക്ക്?
അങ്ങനെയൊന്നുമില്ല, എന്നാലും ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ഈ ടൈഗറാണ്. അത് നാളെ മാറിയേക്കാം, നാളെ കമ്മീഷണറായേക്കാം, ഭരത്ചന്ദ്രനായേക്കാം, അതൊക്കെ ഓരോ.
തമിഴിൽ ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? വിജയ് അങ്ങനെയുള്ള?
തമിഴിൽ എനിക്ക് വിജയനെ ഇഷ്ടം.
വിജയനെ ഇഷ്ടം.
വിജയാണ് ഇഷ്ടം.
വിജയനെ ഇഷ്ടം.
വിജയ് അഭിനയം നിർത്താൻ പോകുന്നൊക്കെ പറയണ്ടല്ലോ, അപ്പൊ എന്ത് തോന്നി?
സങ്കടമുണ്ട്.
സങ്കടമുണ്ട്, വളരെ സങ്കടമുണ്ട്.
വിജയുടെ ഏറ്റവും ഇഷ്ടമുള്ള സിനിമ എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും?
എനിക്ക് പടങ്ങളൊന്നും അങ്ങനെ ഞാൻ കാണാറില്ല, പക്ഷെ പാട്ടൊക്കെ എനിക്കിഷ്ടം.
ആ.
പക്ഷേ ലിയോയിലാണ് നാ റെഡിതാ വരവാ എന്നുള്ള പാട്ട്,
ആ,
അതെ.
അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പാട്ട്.
എല്ലാ സിനിമയും ഇഷ്ടമാണ് വിജയുടെ.
ആ.
ഈ ആക്ഷൻ സിനിമകളൊക്കെ അല്ലേ അധികം വിജയുടെ, അതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം.
അപ്പോൾ ജീവിതം എല്ലാവരും അടിച്ചു പൊളിക്കുക, ആസ്വദിക്കുക.
അടിച്ചു പൊളിക്കുക, ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ച്,
അപ്പോൾ ആരുമായിട്ട് വഴക്ക് കൂടാതെ,
അതെ ലഹള കൂടാതെയും എല്ലാവരും സ്നേഹിച്ചും എല്ലാവരോടും നമ്മളിപ്പോൾ നമ്മൾ സന്തോഷിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അങ്ങനെ മുൻപോട്ട് പോവുക.
അതെ, അവരെ നമ്മളെക്കാൾ കഴിയുന്ന അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക.
അതെ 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 അതെ.
അതെ
ഇത്രയൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അതെ. അപ്പോൾ ഓക്കെ ഗായ്സ്,
അപ്പോൾ വിട പറയുകയാണ് സുഹൃത്തുക്കളെ. Okay guys.
okay guys.
ലാസ്റ്റായിട്ട്.